So once again welcome back to CS Rockers. അതായത് സുഖം വിചാരിക്കുന്നു. ബിഗ് ബോസ് മറ്റൊരു അപ്ഡേറ്റുമായിട്ടോ വന്നിട്ടുള്ളത്. അതായത് ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് വീട്ടിൽ പൊരിഞ്ഞടി എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞടി തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു നിസാര കാര്യത്തിനാണ് ഉത്തമ സുഹൃത്തുക്കളായി ഉണ്ടായിരുന്ന അപ്സരയും ശരണ്യയും തമ്മിൽ അടികൂടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇത്രയേ ഉള്ളൂ, രാവിലത്തെ ഒരു ടാസ്ക് BB ഹോട്ടലിൽ ആരൊക്കെ എന്തൊക്കെ റോളാണ് ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കുന്ന പവർ ടീമാണ്. അപ്പൊ ഓരോ ടീമുകാർ വന്നിട്ട് പവർ ടീമിനോട് തന്റെ എബിലിറ്റി പറഞ്ഞു കൊടുക്കണം. അപ്പൊ അങ്ങനെ ശരണ്യക്ക് സ്പാ ചെയ്യണമെന്നാണ് ആഗ്രഹം. അപ്പോൾ കപ്പയും മീൻകറി കുക്കിങ്ങിനെ കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ അപ്സരയ്ക്ക് അറിയുന്നത് കൊണ്ട് തന്നെ അപ്സര അതിനെക്കുറിച്ച് നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തു. എന്നിട്ട് ശരണ്യ സ്പാനെ കുറിച്ച് പറയാൻ വന്നപ്പോ ഇങ്ങനെ കൈ തടഞ്ഞ് തടഞ്ഞിങ്ങനെ വെച്ചു. പക്ഷെ അത് കൊണ്ട് ഒരു നഷ്ടം ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ ശരണ്യക്ക് സ്പാ ചെയ്യാനുള്ള അവസരം കിട്ടുകയും ചെയ്തു. എല്ലാം ഇവരെ ആഗ്രഹിച്ച പോലെ തന്നെ ടീമിന് എല്ലാ കാര്യങ്ങളും കിട്ടുകയൊക്കെ ചെയ്തു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ആ ടാസ്കിന്റെ ആ പവർ ടീമിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് ബിഗ് ബോസ് വീട്ടിലോട്ട് തിരിച്ചു വന്നിട്ട് ശരണ്യ അപ്സരയോട് മിണ്ടുന്നേ ഇല്ല, ഒരുമാതിരി കൊതി കുത്തി തന്നെ നടക്കുവാണ്. അപ്പൊ വീണ്ടും വീണ്ടും അപ്സര പോയി ചോദിക്കണം, എന്താ പ്രശ്നം, എന്തുകൊണ്ട് എന്നോട് മിണ്ടാത്തെന്നൊക്കെ ചോദിക്കുമ്പോൾ നീ എന്റെ കൈ അങ്ങനെ തടഞ്ഞു വെച്ച എന്റെ അവസരം കളഞ്ഞു, അങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ അറിയാണ്ട് അപ്സര എന്തിനാണ് ഇങ്ങനെ ഫ്രണ്ട്സിന്റെ ഇടയിൽ ഈഗോ വെക്കുന്നത് എന്നൊരു ഡയലോഗ് അറിയാണ്ട് പറഞ്ഞു പോയി. അതേ തുടങ്ങിയ അടിയാണ് ഇപ്പൊ ഭയങ്കര രീതിയിൽ അടി തുടങ്ങി ഒരുമാതിരി ക്രൂഷ്യൽ സിറ്റുവേഷനിലോ എത്തി നിൽക്കുക കേട്ടോ. ശരണ്യ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എനിക്ക് അവളോട് മിണ്ടണ്ട, ഇനി ഒരു ഫ്രണ്ട്സും ഇല്ല, ഒരു കോപ്പും ഇല്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്സര അറിയാണ്ട് പോടി എന്നും വീണ്ടും പറയുകയുണ്ടായി. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്സര അത്രമാത്രം സഖി കെട്ടാണ്. അപ്സര അങ്ങനെ ഒന്നും മിണ്ടുന്നില്ല. അപ്സരയുടെ ഭാഗത്ത് തന്നെയാണ് കുറച്ചും കൂടെ ന്യായം വേണമെങ്കിൽ കൂട്ടാം. പിന്നെ അവസരം കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ശരണ്യ ഈ പ്രാവശ്യം നോമിനേഷനിലുണ്ട്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഈ ആഴ്ച ചെയ്താലല്ലേ പ്രേക്ഷകരുടെ മുമ്പിൽ കുറച്ച് റീച്ച് കിട്ടുള്ളൂ എന്ന് വിചാരിച്ച് നല്ല രീതിയിൽ അടിയാണ് ഉണ്ടാക്കുന്നത്. അടി ഉണ്ടാക്കുക മാത്രമല്ല പ്രേക്ഷകർ വോട്ട് ചെയ്യുക എന്ന് മനസ്സിലാക്കാൻ ശരണ്യക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. എന്തായാലും ശരണ്യ നല്ല രീതിയിൽ അടി ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും നോറ പവർ ടീമിലുള്ള ഒരു വ്യക്തിയാണ്. നോറ സപ്പോർട്ട് ചെയ്യുന്ന ഫുൾ ശരണ്യക്കാണ്. അപ്സര എന്നിട്ടും വീണ്ടും വീണ്ടും തന്റെ പോയിന്റ് ക്ലിയർ ചെയ്യുന്നുണ്ട്. അപ്പൊ അപ്സര പറയുന്ന അല്ലെങ്കിൽ നോറ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചേച്ചി അവിടെ സോറി പറഞ്ഞിട്ടുണ്ടോ? ആ പറഞ്ഞിട്ടുണ്ട്. സോറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നം അവിടെ സോൾവ് ആവേണ്ടതാണ്. ഞാൻ വിചാരിച്ചു ചേച്ചി സോറി പറഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ശരണ്യക്ക് സപ്പോർട്ട് ചെയ്തത് എന്നൊക്കെ നോറ പറയുന്നുണ്ട്. അപ്പോൾ അപ്സര പറയുന്ന കാര്യം, ഞാൻ എന്തിന് സോറി പറയണം, ഈഗോ എന്ന് പറഞ്ഞൊരു വാക്കിൽ ഇപ്പൊ എന്താ ഉള്ളത്, അതിന് മാത്രം ഞാൻ എന്താ പറഞ്ഞു, എന്തിനാണ് അവൾ എന്നോട് ഇത്രയും ദേഷ്യം പിടിച്ചിങ്ങനെ പോകുന്നത്? പക്ഷെ ഇത് ഭയങ്കര രീതിയിലുള്ള അടിയാണ്. അപ്പൊ നോറ വന്നിട്ട് എല്ലാവരോടും പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഇതൊന്ന് മാറ്റി വെക്ക്, ഇനി ഒരു ഗസ്റ്റ് വരാൻ പോവാണ്, അതും പുറത്തുനിന്നാണ് ഒരു ഗസ്റ്റ് വരുന്നത്. അങ്ങനെ വരുന്ന ഒരു ഗസ്റ്റിന് മുമ്പിൽ നമ്മൾ നന്നായിട്ട് പെർഫോം ചെയ്യണം. പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മാർക്കും ഇൻഡിവിജ്വൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തെളിയിക്കണമെങ്കിൽ ഇപ്പൊ ഒരു അതിഥി വരുന്നില്ലേ, ആ അതിഥിയുടെ മുമ്പിൽ വേണം നിങ്ങൾ കാണിച്ചു കൊടുക്കാൻ എന്നൊക്കെ പറഞ്ഞ് പവർ ടീമിലുള്ള നോറ നല്ല രീതിയിൽ ഇൻവോൾവ്മെന്റ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാപ്റ്റൻ ആയിട്ടുള്ള ഋഷിയും നല്ല രീതിയിലെല്ലാം ഇൻവോൾവ്മെന്റ് കാണിക്കുന്നുണ്ട്. ഈ പ്രശ്നത്തിനിടയിലാണ് നന്ദന ആവശ്യമില്ലാണ്ട് റീച്ച് കിട്ടാൻ വേണ്ടി നന്ദനയും ഋഷീന്റെ കൂടെ തമ്മിൽ അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ അടിന്റെ ഇടയ്ക്ക് ആ അടി കൂടെ കൂടിച്ചേർന്ന് ഒരുമാതിരി കൊളാപ്സ് ആയ ഒരു മട്ടാട്ടോ. പിന്നെ ഋഷി അത് അത്രയ്ക്ക് എക്സ്പോസ്ഡ് ആയിട്ട് ഇങ്ങനെ ചൂടാവാണ്ട് ഒരുമാതിരി നോർമൽ രീതിയിൽ തന്നെ അടി നിർത്തിയിട്ട് പോകുന്നതാണ് നമുക്ക് ലൈവിൽ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിനെ തുടർന്ന് നല്ല രീതിയിൽ അടി ഇന്ന് പൊട്ടിക്കൊണ്ടേയിരിക്കാൻ ചാൻസ് ഉണ്ട്. പുതിയതായിട്ടുള്ള അതിഥിയായിട്ടുള്ള സാബുമോൻ ബിഗ് ബോസ് വീട്ടിൽ കയറുമ്പോഴും ഈ അടി തുടരുമെന്ന് കണ്ടു തന്നെ അറിയാട്ടോ. അപ്പൊ ബിഗ് ബോസിന്റെ കൂടുതൽ അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Bye bye.